Calicut സർവകലാശാലയിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത എട്ട് സെനറ്റ് അംഗങ്ങൾക്കുള്ള ഇടക്കാല പോലീസ് സംരക്ഷണം ഹൈക്കോടതി നീട്ടി. മൂന്നാഴ്ചത്തേക്കാണ് സംരക്ഷണം നീട്ടിയത്. ബാലൻ പൂതേരി അടക്കമുള്ള നൽകിയ ഹർജി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എന്തായാലും ഈ ഒരു ഇടക്കാല ഉത്തരവ് വീണ്ടും ഇവർക്കുള്ള പോലീസ് സംരക്ഷണം നീട്ടിയ ഒരു സാഹചര്യം, ഹർജി ഇനി രണ്ടാഴ്ചത്തെ കാലത്തിന് ശേഷം പരിഗണിക്കാനായി മാറ്റിവെച്ച സാഹചര്യവും, ഇന്ന് കോടതി എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് നടത്തിയത്, എന്തൊക്കെ ഇടപെടലുകളാണ് ഈ വിഷയത്തിൽ നടത്തിയത്?
ലക്ഷ്മി, കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ള എട്ട് അംഗങ്ങൾക്ക് നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇടക്കാല പോലീസ് സംരക്ഷണം നൽകിയിരുന്നു. ആ ഇടക്കാല ഉത്തരവാണ് ഹൈക്കോടതി ഇവിടെ അവധിക്കാല ബെഞ്ച് മൂന്നാഴ്ചത്തേക്ക് കൂടി നീട്ടിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഹർജി ഹൈക്കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായിട്ട് മാറ്റി. നേരത്തെ എസ് എഫ് ഐ നേതാക്കൾ അടക്കമുള്ള എതിർകക്ഷികൾക്ക് കോടതി നോട്ടീസ് അയച്ചിരുന്നു. പ്രത്യേക ദൂതൻ മുഖേനയാണ് കോടതി നോട്ടീസ് അയച്ചത്. പക്ഷേ നിലവിൽ അവർ മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ കുറച്ച് സമയം സാവകാശം തേടിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി രണ്ടാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായിട്ട് മാറ്റിയിട്ടുള്ളത്. ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ളവർക്ക് അതുവരെ, അതായത് മൂന്നാഴ്ച വരെ ഇടക്കാല പോലീസ് സംരക്ഷണം നൽകണം, ഇവരുടെ ജീവന് ഭീഷണി ഉണ്ടാകാതെ നോക്കണം, ക്രമസമാധാനം നിലനിർത്തണം. ഇത് തന്നെയാണ് ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്തായാലും രണ്ടാമത്തെ സെനറ്റ് യോഗം നിലവിൽ നിശ്ചയിച്ചിട്ടില്ല. സെനറ്റ് യോഗം നിശ്ചയിക്കപ്പെടുകയാണെങ്കിൽ ഈ മൂന്നാഴ്ചയ്ക്കുള്ളിലാണ് ഈ യോഗം നടക്കുന്നതെങ്കിൽ ആ യോഗത്തിന് ബാലൻ പൂതേരി അടക്കമുള്ളവർ പോകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസ് സംരക്ഷണം നിലവിൽ കൊടുക്കേണ്ടി വരും. എന്തായാലും മൂന്നാഴ്ചത്തേക്ക് കൂടിയാണ് പോലീസ് സംരക്ഷണത്തിനുള്ള ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി നീട്ടിയിരിക്കുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ, അതായത് കാലിക്കറ്റ് സർവകലാശാലയുടെ ആദ്യ സെനറ്റ് യോഗം നടന്ന വേളയിൽ ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ള ഗവർണർ നാമനിർദ്ദേശം ചെയ്ത എട്ട് അംഗങ്ങളെയും പ്രവേശിപ്പിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എസ് എഫ് ഐക്കാർ തടയുകയും വലിയ രീതിയിൽ പോർവിളി മുഴക്കുകയും ചെയ്തിരുന്നു. യാതൊരു കാരണവശാലും ഈ എട്ട് അംഗങ്ങളെയും സെനറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കില്ല, ഇവരുടെയൊക്കെ വീടുകൾ അറിയാം, അവരുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള പരാമർശങ്ങളും എസ് എഫ് ഐയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളിൽ നിന്നും ഉണ്ടായി. തുടർന്നാണ് ഈ ഹർജിക്കാർ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ജീവന് സംരക്ഷണം വേണമെന്നുള്ള ഒരാവശ്യം മുന്നോട്ട് വെച്ചത്. എന്തായാലും ഈ ജീവന് ഭീഷണി ഉണ്ടാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകരുത്, അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംരക്ഷണവും പോലീസ് ഒരുക്കണം, ഒപ്പം തന്നെ ക്രമസമാധാനം നിലനിർത്തുകയും വേണം. എന്തായാലും നേരത്തെ ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയ സമയത്ത് ഈ എസ് എഫ് ഐ നേതാക്കൾ ഈ ഇത്തരത്തിൽ ഭീഷണി മുഴക്കിയ സമയത്ത് പോലും യൂണിവേഴ്സിറ്റി അധികൃതരും ഒപ്പം തന്നെ പോലീസും മൂകസാക്ഷികളായിട്ട് നിലകൊണ്ടു എന്നാണ് ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ളവർ നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഈ തേഞ്ഞിപ്പാലം എസ് എച്ച് ഒയ്ക്ക് നേരത്തെ ഒരു പരാതി നൽകിയിരുന്നു. പക്ഷേ ആ പരാതിന്മേലും തുടർ നടപടി ഉണ്ടായില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ടുള്ള ഒരു പോലീസ് സംരക്ഷണം ആവശ്യപ്പെടുകയും ചെയ്തത്. എന്തായാലും തേഞ്ഞിപ്പാലം എസ് എച്ച് ഒയാണ് മൂന്നാഴ്ചത്തേക്ക് കൂടി ഈ എട്ട് പേർക്കും, അതായത് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത എട്ട് സെനറ്റ് അംഗങ്ങൾക്കും പോലീസ് സംരക്ഷണം നൽകേണ്ടത്. എന്തായാലും ഹർജി ഹൈക്കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. ലക്ഷ്മി.
യെസ് യെസ് രശ്മിയാണ് വിവരങ്ങൾ നൽകിയത്.